ദാ മോനെ വന്നിരിക്കുന്നു മന്തി പാലസ്. എറണാകുളം, മലപ്പുറം, കോഴിക്കോടൊക്കെ കളിച്ച് മുന്നേറിയ ഒറിജിനൽ മന്തി എവിടെയാണല്ലേ? കണ്ണൂർ ജില്ലയിൽ Keeyoor കുന്നിൽ, കീ- Irity, Punnad Irity Keeyoor കുന്നിലാണ് വന്നിരിക്കുന്നത്. മന്തിയാണ്. മന്തി പാലസിലെ മന്തി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? മന്തി പാലസ് ഏ?
Mandi Palace.
എന്താണ് നിങ്ങളുടെ പ്രത്യേകത?
Special mandi, Mandi Palace special mandi, special mandi.
ആ, special mandi ഉണ്ട്. അപ്പൊ മന്തി പാലസിലെ മന്തി ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ചിക്കൻ കണ്ട നിങ്ങൾ? യാ മോന, ഇതൊക്കെ ഹണി ചില്ലി, ഹണി പെരിപ്പരി, നല്ല മന്തിയുടെ രാജാവിത. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട സാധനമാണ് ഇത്. അതായത് ഇത് ഇവിടുത്തെ സ്പെഷ്യലാണ്. ഇത് ആ, മന്തി മസാലയാണ്. മസാലയോടുകൂടിയുള്ള ചിക്കനാണ് സംഭവം. ഇതണ്ടാ, പൊള്ളിയാ മക്കളെ, പൊളിയാന്ന് ഡാ. ഉം. ഒരു ഒന്നൊന്നര മസാലയാണ് ഇത്. മസ്റ്റ് ട്രൈ ആണ്. ആ, ഏ, ഏ, ആ. അടിപൊളി. ഏതെങ്കിലും വേണേ ചൂസ് ചെയ്തോ നസീറ. ഇത് നീ എന്തായാലും ട്രൈ ചെയ്യണം. ഇത് ഹണി ചില്ലിയാണ്.
അടിപൊളി.
അതായത് എരിവും മധുരം പുളിയൊക്കെ ചേർന്നിട്ടുള്ള ഒരു ഒരു അപാര ടേസ്റ്റ്, ഒരു ഭയങ്കര കോമ്പിനേഷൻ. അൺലിമിറ്റഡ് ഓഫർ മാത്രമല്ല, അൺലിമിറ്റഡ് Rice ആണ് നിങ്ങൾക്ക് തരാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് എത്ര കഴിക്കാം. അപ്പൊ ഫാമിലി ആയിട്ട് വരിക. അപ്പൊ പിടുത്തം വിട്ട ഓഫറാണ്. Five nine nine chicken mandi, six nine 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 alfaham mandi. Location അറിയാലോ, പുന്നാടുന്ന് Irity യിലേക്ക് പോകുമ്പോൾ ഇടതുഭാഗത്ത് തന്നെയായിട്ട് കീ കുന്നിലാണ് മന്തി പാലസ് ഉള്ളത്. അപാരമായ ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യണം. ഓക്കെ, ഓൾ the best. എന്നാ പോയിട്ട് അടിച്ച് പൊളിച്ചോ. മന്തി പാലസ് നേരെ വിട്ടോ. ബൈ.